നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം ഓക്കെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് ജിസേൽ, ആര്യൻ, അതുപോലെ റെന, ഈ മൂന്ന് പേർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അഹങ്കാരമുണ്ട്. നമ്മളെന്തോ ഒരു വലിയ സംഭവമാണ്, എന്തോ കുറച്ച് കാശുകാരാണ് എന്നുള്ള തരത്തിൽ പാവങ്ങളോടൊരു പുച്ഛം എന്ന് പറയില്ലേ, അതായത്
റെനേനെ ആ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
റേനേനെയും കൂട്ടാ നല്ല
ജിസേലും ആര്യനും നമ്മളെന്തോ വലിയ സംഭവമാണ്, നമ്മളെല്ലാം നല്ല പെർഫോമറാണ്, ബാക്കിയുള്ളവരെല്ലാം ഒരു മൊണ്ണകളാണ് എന്നുള്ളൊരു ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നി.
അതെ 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 അതെ. ബാക്കിയുള്ളവർ മാത്രമല്ല മുണ്ണവര്, ഇത് കാണുന്ന പ്രേക്ഷകർ വരെ എൻ്റെ ഒന്നും ഇതിൽ വരത്തില്ല എന്നുള്ളത് പോലെയാണ് അവൻ്റെയൊക്കെ സ്വഭാവം.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവരെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത് അവിടെയുള്ള ആൾക്കാർ തന്നെയല്ലേ.
ആ അല്ല, പക്ഷെ വേറെ അവരിന്ന് കാണിച്ചതെന്ന് പറഞ്ഞാൽ ആ തൊട്ടിത്തരത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാപ്പും കൊടുക്കാൻ പാടില്ല. അതായത് ആ ചെരുപ്പെടുത്ത് എറിയ.
ആ ചെരുപ്പറിയ, ഒരാൾ ചെരുപ്പറിയ അഭിനയെല്ലാം അവനെ അത്രയും ലോ ആയിട്ട് കാണുന്നല്ലേ അതിന്റെ അർത്ഥം.
ആ അതെ അതെ അതെ.
ഒരാൾ ചെരുപ്പൂരി എറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് അത് മാത്രമല്ല, ഈ ആര്യൻ ഇന്ന് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആര്യൻ അതിനകത്ത് ഏറ്റവും വലിയ കുറ്റക്കാരൻ. ആര്യനാണ് അതിന്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയോ കോമഡിയും കാര്യങ്ങളൊക്കെ കാണിച്ചിരിക്കുന്നത്.
ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് അവരുടെ വിഷമങ്ങളും വേദനകളും പറയുമ്പോ ഇവനത് ഇത്രയധികം അതല്ലേ അവനെന്നിട്ട് ലാസ്റ്റ് പറയുന്ന കേട്ടില്ലേ, അത് എനിക്ക് ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ്ലി കേട്ടോണ്ടിരിക്കുമ്പോഴുള്ള പ്രോബ്ലം ആണെന്നോ.
ആ പിന്നെ അല്ല, ഓനത് അസൂയാന്ന് ശരിക്ക്. അതായത് ഓനൊന്നും കിട്ടുന്നില്ല, എനിക്കൊന്നും സിനിമയിലൊന്നും കിട്ടിയിട്ടില്ല, ഈ പെൺകുട്ടി എന്നെക്കാട്ടിയും വലുതടിക്കുന്ന നോക്കറ എന്നൊക്കെ പറയുമ്പോൾ ഒരു അസൂയാണ് അതിന്. അല്ലാതെ വേറെ ഒന്നല്ല. ഇപ്പൊ എന്താ പറയേണ്ടത്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നിട്ട് ഇമാതിരി കോമഡി കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
എന്തൊക്കെ തന്നെയായാലും ഒരാൾ ഇത്രയധികം ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നതിനിടയിൽ അവൻ കാണിച്ചത് ഒരു കോപ്രായം തന്നെയല്ലേ.
വളരെ മോശമാണ്. അത് മാത്രവുമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ജിസേൽ വരെ പെട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ ജിസേൽ എന്തിനാ ഇത് വേണ്ടുന്നതിന് വേണ്ടതിന് അവന് സപ്പോർട്ട് ചെയ്യുന്നത്?
ആ അല്ല, ജിസേൽ ഭയങ്കര ആര്യൻ എന്ന് പറഞ്ഞ ആ ആ അതെ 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 അതെ.
ഒരു അല്ല, ആ ആര്യൻ പക്ഷെ ജിസേലിനും അങ്ങനെ തന്നെ വേണ്ടുന്നതിനും വേണ്ടാത്തതിനും സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ശരത്തപ്പാനി, അപ്പാനി എന്തിനാ ഈ ആര്യനെ താങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. നിങ്ങക്ക് അപ്പാനിന്റെ ഗെയിം അറിയില്ല. ഞാൻ എത്ര ദിവസമായി പറയുന്നു, 3 ആഴ്ചയായിട്ട് പറയുന്നുണ്ട്.
ഈ അക്ബറിന് തിരിച്ചറിഞ്ഞ് അക്ബർ അവനെ കുറ്റം പറയുന്നുണ്ട്, ഷാനവാസും കുറ്റം പറയുന്നുണ്ട്. അപ്പാനി പോയിട്ട് അവനോട് പറയാ, എനിക്ക് മനസ്സിലായി നീ ചിരിക്കുമായിരുന്നു എന്നുള്ള തരത്തില്
ഞാൻ പറഞ്ഞില്ല, ഈ അപ്പാനിക്ക് എന്ന് പറയുന്നത് തീരെ വിവരമില്ല. അയാളെന്ന് പറയുന്നത് എന്താ പറയേണ്ടത്, ഒരു ആ അതന്നെ അതന്നെ.
സ്വയം എന്താ പറയാ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണെന്നേ ഞാൻ പറയുള്ളൂ.
അത്
നല്ലൊരു ഗെയിമറാണ്, എന്തിനാ ഇങ്ങനെ ബാക്കിയുള്ളവരുടെ പിന്നാലെ നടക്കുന്നത്?
നല്ലൊരു ഗെയിമറാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം അയാളൊരു കൂറയാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ പറയുക, അയാൾ അങ്ങനെയാണ്. അയാൾ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും പറയുന്ന പോലെ തന്നെ അങ്കമാലിയിൽ നിന്ന് ബസ് കിട്ടിയില്ല, ഇനി ആരെങ്കിലും ഒരു ബസ് കൊണ്ടുപോയിട്ട് അയാളെ കൂട്ടിക്കൊണ്ടുവരണം.
പക്ഷെ ആള് നല്ലൊരു ലെവലിൽ വരാൻ പറ്റുന്ന ഒരു പ്ലെയർ തന്നെയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ കുറെ അക്ബറിന്റെ പുറകെ നടന്നു.
പറ്റൂല. അയാളുടെ ഉള്ളിന്റെ ആ ഞാൻ എന്ത് ക്വാളിറ്റി ഉള്ളത്, എന്ത് ക്വാളിറ്റിയാ നീ പറയുന്നത് അപ്പാനിക്ക്?
അപ്പാനിക്കോ, അപ്പാനി നല്ലൊരു പ്ലെയർ തന്നെ, അപ്പാനി നല്ല രീതിയിൽ ടാസ്കുകൾ ചെയ്യുന്നുണ്ട്.
എന്ത് ക്വാളിറ്റി, എന്ത് ടാസ്ക്?
അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരെ വെച്ച് നോക്കുന്ന സമയത്ത് അപ്പാനി എന്തുകൊണ്ടും ഭേദം തന്നെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ടാസ്കും കാര്യങ്ങളിലും അത് വേറെ, അതെല്ലാം വിട്ടുകളാ. പക്ഷെ വേറെ കാര്യമുണ്ട്, അതായത് ജനങ്ങളോടുള്ള പെരുമാറ്റമുണ്ട്. അയാളെന്ന് പറയുന്നത് ഇപ്പോഴും പറഞ്ഞ ഒരു പ്രത്യേക തരത്തിലാണ് എല്ലാവരും കാണുന്നത്. അതൊരു വലിയ അഹങ്കാരം പിടിച്ച് കാണുന്നൊന്നല്ല. അയാളുടെ ബായിക്ക് വരുന്നത് ഞാൻ പറയും, അയാളുടെ ഇതിൽ വേണേൽ ഞാൻ പറയും എന്നുള്ള തരത്തിലാണ് അയാൾ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ അതല്ലേ ഈ ആര്യന്റെ കൂടെ നിന്നിട്ട് അയാൾ എങ്ങനെയാണ് അയാൾക്ക് ചിരിക്കാൻ കഴിഞ്ഞത്? ആര്യന്റെ അതേ ലെവലിൽ തന്നെ ആര്യനെ പിടിച്ച് പുച്ഛം എന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയാം?
ആ ബാക്കിയുള്ളവരോട് ഒരു പുച്ഛമുള്ള ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നു.
ആര്യന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും എന്തെങ്കിലും ഒരു ഇറച്ചി കഷ്ണം കിട്ടിയാലോ, ജിസേലിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ
അല്ല, ഇവരുടെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനും ജിസേലിനും പുറത്ത് നല്ല സപ്പോർട്ടാണ്, നല്ല ഫാൻ ബേസ് ആണ്.
ആ അതെ അതെ
അപ്പൊ അവരുടെ ഫാനിന്റെ കൂടെ അങ്ങ് പോയിക്കോട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ആ ഓളത്തിനൊപ്പം പോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇന്നലെ ആര്യന്റെ വീട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ടായിരുന്നു. അത്രത്തോളം നാണം കെടുത്തിയില്ലായിരുന്നു. കാരണം ഈ ആ
പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇതൊരു മലയാളം ഷോ ആണല്ലേ?
അതെ,
അയാൾക്ക് മലയാളം വായിക്കാൻ പോലും അറിയുന്നില്ല. എന്തിനാണ് പിന്നെ ഇവരെയൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്?
കൈക്കോലി നീ എന്നാ പറയുന്നത്? ഇതിന്റെ അകത്ത് നല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കമെൻഡ് ഇല്ലാന്ന്.
നല്ല മലയാളികളെയൊന്നും കിട്ടാനില്ല ഇവർക്ക്, ഹിന്ദിക്കാരെയൊക്കെ പിടിച്ചോണ്ട് വരേണ്ട ആവശ്യം.
നല്ല മലയാളികളൊന്നും ഇവർക്കില്ല. എന്താ വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് കയറുന്നതാണ്, മനസ്സിലായി? ഇതിനൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അല്ലാതെ ഈ ജിസൈലിൽ ഏർന്ന് കൊണ്ടുവന്നിട്ട് കയറേണ്ട ആവശ്യം എന്നാ നീ ഒന്ന് പറ.
അതും ഒരു ബിഗ് ബോസിൽ ഓൾറെഡി ഉള്ള ആളെയെല്ലാം പിടിച്ചോണ്ട് വരേണ്ട ആവശ്യമുണ്ടോ അല്ലെ?
അതന്നെ, അതല്ലേ ഞാൻ പറയുന്നത്.
വേറൊരാൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തൂടെ?
പിന്നെ വേറെ മലയാളികൾക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്.
ആ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഏതോ ഒരുത്തിനുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ പുറകില് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിന്റെ മുതലാളി തന്നെയായിരിക്കാം, നമുക്ക് പറയാൻ പറ്റൂല. അതായത് ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇല്ല ഇല്ല ആൾക്കാരായിരിക്കാം.
അല്ല, ഒരു ഫ്രീക്കനൊക്കെ ഉണ്ടെങ്കിലേ ചിലപ്പം ആൾക്കാർ കാണുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും.
ആ എന്താ മലയാളത്തിൽ ഫ്രീക്കയില്ലേ? മലയാളത്തിൽ ഫ്രീക്കയില്ലേ? എനിക്കറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്.
അല്ല പറയോ, അവനെ തന്നെ വിളിക്കുന്നത് രൺബീർ കപൂർ എന്നാ.
മലയാളത്തിൽ ഇഷ്ടംപോലെ ഫ്രീക്കയില്ലേ?
നിങ്ങൾ കേട്ടില്ലേ അത്?
ആ അവനല്ല ഞാൻ പറയുന്നത്. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പനാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഈ ഒരു പേടിത്തൊണ്ടനായ ആ അതായത് എൻ്റെ അഭിപ്രായത്തിന് പൊതുജനങ്ങളോടാ ഞാൻ പറയുന്നത്, ഇതിനൊന്നും ഒരു നിമിഷം പോലും നിങ്ങൾ അവിടെ നിർത്തിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ ക്യാപ്റ്റൻ ആയ പിന്നെയാണ് ആളുടെ ശരിക്ക് ഫേസ് റിവീൽ ആയത്.
ഈ ജിസൈലിനെ ആയാലും ശരി, ഇവനെ ആയാലും ശരി, ഇവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പുച്ഛമാണ് ജനങ്ങളോട്. അതായത് നമ്മളൊക്കെ പൈസ കൊടുത്തിട്ട് കാണുന്ന ഹോട്ട്സ്റ്റാറാണ്, അതിൻ്റെ അകത്ത് വോട്ട് ചെയ്യുന്ന നമ്മളോട് വരെ പുച്ഛം കാണിക്കുന്ന ഇവനെയൊക്കെ ഒരു മിനിറ്റ് പോലും അവിടെ നിർത്തിക്കരുത്.
പുറത്ത് ചിലപ്പോ നല്ല PR ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടല്ലേ പിന്നെ എന്ന് പറഞ്ഞിട്ട്
എന്ത് ഞാൻ പറഞ്ഞാല് PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ renu sudhi കാണുന്നില്ലേ,
അത് ആറ്റിറ്റ്യൂഡ് ആണെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
ഒരു ആറ്റിറ്റ്യൂഡും അല്ല. എന്നാ കാരണം എന്നറിയാം, പുള്ളിക്കാരി തലവന്റെ മുടി വെച്ച് പിടിപ്പിച്ചാന്ന്. ആ വെച്ച് പിടിപ്പിച്ച മുടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ ഇത് ഇളകി പോവെന്നുള്ള പേടി. കാരണം പശിയല്ലേ, പശിയല്ലേ.
ആ അവരുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ ചെയ്തു കൊടുത്തേ, എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തത്.
ആ അതന്നെ ഞാൻ പറയുന്നത്, പശിയല്ലേ. അപ്പൊ ഇത് കുളിക്കലില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, പുറത്തൊക്കെ റീലിന് പോകുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് ഒരു മണിക്കൂർ 2 മണിക്കൂറേ പ്രശ്നമുള്ളൂ. പക്ഷെ ഇത് കൂടെ കിടക്കുന്നവർക്ക് കൂടെ നിൽക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വലിയ പ്രശ്നമല്ലേ. അതായത് ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചാണ്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഇതുപോലെ നമ്മളൊരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു. ആ പാട്ട് പാടുന്ന ഒരു ചേച്ചി അനുജത്തി ഉണ്ടല്ലോ, എന്നാ അമൃത സുരേഷും അഭിരാമി സുരേഷും അവരെ തുണി അലക്കാതെ കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടു എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര കുഴപ്പമുണ്ടായിരുന്നു.
ആ അമൃതയും അഭിരാമിയും.
അപ്പൊ അവര് പറയുന്നൊരു ന്യായമുണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് അലക്കാറ്, ഞങ്ങൾ ഒരാഴ്ചക്കൊരിക്കാണ് അലക്കാറ്, അതൊന്നും ഈ കൂടുതൽ ആളുള്ള സ്ഥലത്തൊന്നും പറ്റൂല. നമ്മളിപ്പോ 3 പേരാ ഒരു റൂമിലുള്ളെങ്കിൽ നമ്മൾ 3 പേരും ഒരുപോലെ ശുചിത്വം പാലിക്കേണ്ടത് തന്നെയാണ്. അല്ലാണ്ട് ഒരിക്കലും
അല്ല, അവള് ബിന്നി എന്ന് പറയുന്ന കേട്ടില്ലേ, രേണു ചേച്ചി പൗഡർ ഇടാൻ മറക്കാറില്ല, പക്ഷെ കുളിക്കാറില്ല എന്നേ ഉള്ളൂ.
അതല്ലേ ഞാൻ പറയുന്ന.
ആ
അതങ്ങനെയാണ്. കാരണം രേണു എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, രേണുവിനെ ഇവർ കൊണ്ടുവന്നത് തന്നെ ബിഗ് ബോസിന് വലിയ അബദ്ധം പറ്റിയിട്ടാണ്. ഇതിപ്പോ കഴിച്ചിട്ട് ഇറക്കാനും പറ്റൂല, മതിരിച്ചിട്ട് തുപ്പാനും പറ്റൂല. രേണുവിനെ ഒഴിവാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റേവർ വന്നിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അവർ ചിലപ്പോഴും കൊട്ടേഷൻ വരെ കൊടുക്കുമ്പോൾ ഈ ബിഗ് ബോസിനെതിരെ അങ്ങ് അതുകൊണ്ട് പേടിച്ചിട്ടാണ് നിർത്തുന്നത്. അല്ലാതെ രേണുവിന് എന്തിനാ എന്താ രേണുവോട് ചെയ്യുന്നത്?
രേണു എന്തെങ്കിലും ഒരു കണ്ടന്റ് തരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവും.
ആ എവിടെ എപ്പോഴും തരുന്ന പ്രതീക്ഷ അത് പറ.
ഇന്നത്തെ ടാസ്കിൽ renu sudhi അടി കിട്ടിയത് കണ്ടായിരുന്നോ?
ഇന്ന് renu sudhi അടി കിട്ടിയല്ലേ?
ജിസേലിന്റെ ആക്രമണമായിരുന്നു.
renu sudhi എന്നാ അറിയാ, ഇങ്ങനെ ക്യാമറയിൽ നോക്കിയിട്ട് ആരെങ്കിലും അടിക്കും ആരെങ്കിലും അടിക്കും എന്നിട്ട് എന്നെ ആരെങ്കിലും പിടിച്ചു വലിക്കുന്നു. അത് കണ്ടില്ലേ നീ? കാരണം ആരും രേണുസുധിനെ തൊടാൻ പോകുന്നില്ല, അപ്പൊ എന്നെ ആരെങ്കിലും പിടിച്ചു വലിക്കും എന്ന് പറഞ്ഞ പോലെ renu sudhi അങ്ങനെയാണ് നിൽക്കുന്നത്. ആ ടാസ്ക് ഓക്കെ, ടാസ്കിനെ പറ്റി എന്റെ അഭിപ്രായം എന്താണ്?
ടാസ്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു ടാസ്ക് ഒരു ഫിസിക്കൽ ടാസ്ക് ആണ്. അത് കണ്ടിട്ട് ഇത്രയും ചിരിച്ചത് വേറെ ഒരു സീസണിൽ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ശരിക്കും അതൊരു കോമഡി ആയിട്ടാണ് തോന്നിയത് കേട്ടോ. ഞാൻ കുറെ ചിരിച്ചു ആ ടാസ്ക് കണ്ടിട്ട്. നിങ്ങൾക്ക് തോന്നുന്നേ?
അത് എന്ന സംഭവം എന്നറിയാം. അതായത് ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ ടാസ്ക് വന്നു, ഇവര് പിന്നെ അതായത് ആദ്യത്തെ ഒരു ലൈന് വായിക്കുമ്പോൾ മാത്രമേ ഇവർ കേൾക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇതെങ്ങനെ ഇത് പിടിക്കാം, എങ്ങനെ ഇത് പിടിക്കാം എന്നുള്ള ചിന്തയിലേക്ക് അങ്ങ് പോയി. ഇവർ ശരിക്കും പറഞ്ഞ ടാസ്ക് ഈ എന്ന
ടാസ്ക്
ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അവിടെ മനസ്സിലാക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമേ ഉള്ളൂ. അയാൾക്കാണ് കുറച്ചും കൂടി ഗ്രഹിക്കാൻ പറ്റുന്നത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കാം എന്നുള്ള ഒരേ ചിന്ത മാത്രമാണ്. അതായത് കയറുമ്പോൾ തന്നെ ബിഗ് ബോസ് ഇവർക്കെല്ലാം കൊടുത്തൊരു ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാ സീസണും പോലെയല്ല മക്കളെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി പണിയായിരിക്കും.
ഏഴിന്റെ പണിയാണ്.
ആ പണി ചെയ്യുന്നവർക്ക് മാത്രമേ ഇവിടെ നിലനിൽപ്പുള്ളൂ. അല്ലാതെ നിങ്ങളെ വോട്ടിങ്ങോ നോട്ടിങ്ങോ ഇതൊന്നും നോക്കിയിട്ടൊന്നുമല്ല അവിടെ നിലനിൽപ്പ്. ഉള്ള കാര്യം പറയാലോ. കാരണം അവിടെ വോട്ടിങ് മാത്രമാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ വരുന്ന വോട്ടുകൾ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ ധൈര്യം ഉണ്ടാവും? ഒരിക്കലും ധൈര്യമില്ല അവർക്ക്.
പക്ഷെ അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബ് ചാനൽ ഏതൊക്കെയോ ചാനൽസിൽ ഞാൻ കാണാറുണ്ട് വോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് അതിന്റെ ഒക്കെ ബേസ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതിൽ അല്ല ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ചാൽ അത് നിങ്ങൾക്ക് പ്രദർശിപ്പിക്കണം. അത് ഇന്നാക്കി ഇത്ര വോട്ട് വന്നിട്ടുണ്ട്, അയാൾ ഇന്ന് ദിവസം ഔട്ടായിരിക്കുന്നത്. ഇതൊരിക്കലും എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും നടക്കുന്ന കാര്യമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ എല്ലാവരും കൂടി ദേഷ്യം വന്നിട്ട് മറ്റേ anumol ഒക്കെ ഇട്ട് വോട്ട് ചെയ്തിട്ട് അയാൾ അവരെ പുറത്താക്കാൻ പറ്റുമോ?
അത് എനിക്ക് ഫസ്റ്റ് എവിക്ഷനിലേ തോന്നിയായിരുന്നു.
ആ
കാരണം ബിൻസി വന്നിട്ട്, അല്ല സെക്കൻഡ് എവിക്ഷൻ അല്ലേ ബിൻസി വന്നിട്ട് ശൈത്യ അവിടെ നിന്നിട്ട് ബിൻസി എങ്ങനെ ഔട്ടായി എന്നുള്ളത് എനിക്ക് വലിയൊരു ഡൗട്ട് തന്നെയായിരുന്നു അത്.
അത് ഞാൻ പറഞ്ഞുതരാം എനിക്ക്. എന്താ വെച്ചാൽ ഈ ശൈത്യ അത് ഇന്ന് പറയുന്ന കൃത്യമായിട്ട് കേൾക്കുന്നില്ല. എന്താ വെച്ചാൽ ഏഷ്യാനെറ്റുമായിട്ട് ശൈത്യക്കൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ പേരിലാണ് ഈ ശൈത്യനെ അവിടെ നിർത്തിച്ചിരിക്കുന്നത്. ഇനി ചിലപ്പോൾ 100 ദിവസം ഈ ഇതിനെ നമ്മൾ ശ്രമിക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കാരണം ഇനി
ഓനിയൽ വരെ ഇന്ന് ഫോമിലായി. നിങ്ങൾ കണ്ടോ അത്?
പിന്നെ ഓന് ആ ഓനിയല് ഫോമിലാണ്.
ഓനിയൽ ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല ഫോമിലില്ലേ?
പക്ഷെ അഭിലാഷ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ശ്രദ്ധിക്കാനുണ്ട്. എന്താ വെച്ചാൽ അഭിലാഷ് പിന്നെ എന്താ വെച്ചാൽ ആ അതെ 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 അതൊന്ന് അതിന്
അഭിലാഷിന് അവൻ പറഞ്ഞത് സത്യം. അവിടെയുള്ള ആൾക്കാരിൽ ഒരു സിമ്പതിയോടെ കാണുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ആളുടെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ വന്നിട്ടില്ല.
അഭിലാഷ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്നാ അറിയാം, അവൻ അങ്ങ് കയറി അറ്റാക്ക് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. അവനൊരു സിമ്പതിയും കാണണ്ട.
അവൻ തന്നെയല്ലേ പെർഫോം ചെയ്യുന്ന കണ്ടില്ലേ?
എന്താ വെച്ചാ എല്ലാവർക്കും ഒരു പേടിയുണ്ട്. എന്താ വെച്ചാൽ ഈ അഭിലാഷൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജനങ്ങള് അവനാ നിങ്ങളെ അതെല്ലാവർക്കും ഒരു പേടി തന്നെയാണ് ഇങ്ങനെ ഒരു ഷോയില്.
ആ നെഗറ്റീവ് ആകുമെന്നുള്ള അല്ലെ?
പക്ഷെ അതൊന്നും ഈ ഷോയിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അഭിലാഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവിടെ ഫിസിക്കലൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞാൽ അവരെക്കാട്ടിയും ഫിറ്റാന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? നല്ല രീതിയിൽ അയാൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും.
ഗെയിമിലായാലെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോ നോക്കിയാലും ആര്യനെയും ജിസൈലിനെയും മാത്രമേ എല്ലാ ഗെയിമിനും വേണ്ടി സെലക്ട് ചെയ്യാനുള്ളൂ.
അത് നിന്നു, അതിന്നോടുകൂടി നിന്നു, അതിന്നോടുകൂടി നിന്നു.
അല്ലെങ്കിൽ അക്ബർ.
കാരണം എന്താ വെച്ചാൽ അവിടെ ശബ്ദിക്കാൻ ആൾക്കാരായി. എന്താ വെച്ചാൽ അഭിലാഷായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓനിയലായി, ഇവരൊക്കെ ഇനി ശബ്ദിച്ചോളും. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജിസേൽ എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണ്.
ആ എല്ലാരും പൊക്കിക്കൊണ്ട് നടന്നോണ്ടിരിക്കായിരുന്നല്ലോ.
പിന്നെ നീ ആലോചിച്ച് നോക്കണം, ഇപ്പൊ ലാലേട്ടനോ ബിഗ് ബോസോ ആരെങ്കിലും ചോദിച്ചാ എന്താ വെച്ചാ ചപ്പാത്തി വരെ മറ്റേ ഇതിൻ്റെ അകത്തിട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും ചോദിച്ചോ? ആരും ചോദിച്ചോ?
ഇവരാരും കണ്ടില്ലല്ലോ അത്.
എന്തോ ഇവര് കാണണ്ട. അതേപോലെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ നാങ്കടിക്കുന്ന ഇവരാരെ കണ്ടിരി? അത് ക്യാമറയിലെ ഒപ്പിച്ചുകൊണ്ട് വന്നിനി. അതുപോലെ തന്നെ പല കാര്യങ്ങളും ക്യാമറയിൽ അവര് നിലത്ത് വീണ ഓംലേറ്റ് എടുത്തിട്ട് തിന്നത് അതാരാ കണ്ടിനി?
ആ അതെ അതെ.
അത് ക്യാമറയിലെ കണ്ടിനി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുമ്പോഴെന്തായി കാണിക്കണം, അതാണ് വേണ്ടത്. കാണിച്ചിട്ട് എന്ത് ചെയ്യും, അത് ചെയ്യണം. പക്ഷേ ഇവിടെ ചില ആൾക്കാരുടെ കാര്യത്തിൽ ഇവർ തനി പുറകോട്ടാണ്. പിന്നെ ചില ആൾക്കാരുടെ കാര്യത്തിൽ ഇവർ ഭയങ്കര കെയറിങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി ഇവർക്ക് നല്ല രീതിയിലുള്ള പക്ഷപാതം ഉണ്ട്, അതില്ലാന്നൊന്നും പറയാ.
അത് പിന്നെ എല്ലാത്തിലും ഉണ്ടാവൂലേ, ഒരാളെ തന്നെ കയറി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവൂലേ ഒരു ഷോയില്.
അതെ അതെ അതെ, അതത്രയേ ഉള്ളൂ. അതുകൊണ്ട് 7-ന്റെ പണിയാണ് 8-ന്റെ പണിയാണ് എന്നൊന്നും പറയുന്നതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നീ പറഞ്ഞ പോലെ ശൈത്യ എന്ന് പറയുന്നതിനൊക്കെ അതിനെക്കാട്ടും കുറച്ചും കൂടി കളിക്കുന്നത് ബിൻസി തന്നെയാണ്.
ആ
പിന്നെ ബിൻസി ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുമായിരുന്നു. ഏതായാലും ആ ഒരു കാര്യം കൂടി ബിഗ് ബോസ് പൊളിച്ചു കൊടുത്തു.
അങ്ങനത്തെ ഒരു കണ്ടന്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ പുറത്തു വിട്ടത്.
അതെന്ത് അത് അങ്ങനത്തെ ഒരു കണ്ടന്റ് എന്താ വേണ്ടാതെ?
അത് പറയാൻ പറ്റില്ല നമുക്ക്.
കാരണം പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, ഇവര് രണ്ടുപേരും ചിലപ്പോഴേ ലവ് ട്രാക്ക് പിടിക്കാൻ പ്ലാൻ ഉണ്ടോ എന്ന് നമ്മളറിയില്ല. മനസ്സിലായി? അതൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് ഇവിടെ കാണുമ്പോൾ നമ്മൾ അവിടെ കാണുമെന്ന് പറഞ്ഞ പോലെ അല്ല, നമ്മളിവിടെ കാണും, ബിഗ് ബോസ് അവിടെ കാണും. പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് ഈ ടാസ്കിലേക്ക് തന്നെ നമുക്ക് വരാം. അപ്പൊ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സുല്ലു വിളിക്കേണ്ടി വന്നായിരുന്നു. ബിഗ് ബോസ്
അല്ല, ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളത് കണ്ടില്ലായിരുന്നോ? ആ ഒരു സ്ഥലത്തിന്റെ അകത്ത് കയറി കിടക്കുന്ന ആദില എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ട് ഞാൻ ചിരിച്ചിരിച്ചിരിച്ച ഒരു വഴിക്കായി. ഓരോ തവണയും ആ ടാസ്ക് ആ ലൈവിൽ കണ്ടപ്പോഴും ഞാൻ ചിരിച്ചു, എപ്പിസോഡിൽ കണ്ടപ്പോഴും എനിക്ക് ആ കോമഡി തന്നെയാണ് ഫീൽ ചെയ്തത്.
പക്ഷെ അവിടെ നടന്നിരിക്കുന്ന കാര്യം എന്താണെന്നറിയാം? അതായത് ഇവര് പിന്നെയും കേറിയിട്ടില്ല. ബിഗ് ബോസ് അവിടുന്ന് വടിയെടുത്ത് രണ്ടാളെ വിട്ടു, എല്ലാവരും അടിച്ചിട്ടുള്ളിലേക്ക് ഓടിക്കുക. ഇതിന് അത് നമ്മളെ കാണിക്കാത്തതുകൊണ്ടാണ്.
അയ്യോ, ബസർ അടിച്ചു പിടിച്ച് ബിഗ് ബോസ് ബസർ അടിച്ചു പിടിച്ചിട്ട് ഇവര് നിർത്തുന്നതേ ഇല്ല.
ആ നിർത്തുന്നില്ല.
ഇവർ ആക്ച്വലി എന്തിനാ കളിക്കുന്നതെന്ന് പോലെ എനിക്ക് തോന്നിപ്പോ.
അതെ, അവസാനം അവിടെയുള്ള 4 സെക്യൂരിറ്റികളെ ഉള്ളിലേക്ക് വിട്ടു വടിയെടുത്തിട്ട്.
ഞാൻ വിചാരിച്ചിരുന്നു ഇനിയിപ്പോ ബിഗ് ബോസിന്റെ ക്രൂസ് ഇറങ്ങി വന്നിട്ട് ഇറങ്ങി
ആ അതാ അല്ല, അത് അങ്ങനെയാന്ന് നമ്മളെ കാണിക്കാൻ. അത് കട്ട് ചെയ്താന്ന്, അത് നമ്മളെ കാണിച്ചില്ലല്ലോ. നമ്മളെ ലൈവ് അങ്ങനെയല്ലല്ലോ എടുത്ത് കാണിക്കുന്നേ, അവര് എഡിറ്റ് ചെയ്തില്ലേ കാണിക്കുന്നേ. അപ്പൊ അങ്ങനെയാണ് ഇവരെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയത് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയും കണ്ണൊന്നുമില്ല. അവരോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ വോട്ടിങ്ങും കാര്യങ്ങളും ഒന്നും അല്ല, നിങ്ങളെ കളിയാണ് ഇവിടെ നിങ്ങളെ പിടിച്ചു നിർത്തിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? അതല്ലേ renu sudhi എന്നെ പുറത്തേക്ക് വിടൂ ബിഗ് ബോസ്, എനിക്ക് പുറത്തേക്ക് വിടൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോകുവാന്ന്, ഞാൻ ഇവിടുന്ന് പോവാ. anumol മോർണിംഗ് ടാസ്കിൽ പറഞ്ഞപ്പോഴും renu sudhi പോയിട്ട് എന്താ പറഞ്ഞത്, എനിക്ക് ഇത്രയും ദിവസം ഇവിടെ നിന്നത് തന്നെ സന്തോഷാന്ന്, എന്നെ ഒന്ന് പുറത്തേക്ക് വിട്ടാ മതി എന്നുള്ള രീതിയിൽ. എല്ലാത്തിനും ആ ഒരു റിപ്ലൈ മാത്രമേ. എന്താ അത്രക്കും മടുത്തു പോയി എന്നാ തോന്നുന്നല്ലേ? എന്തിനാ ഇങ്ങനെ ഓരോരുത്തരെ ഒരു ആളുടെ ഒരു ചാൻസ് അല്ലേ കളയുന്നത്?
അത് ബിഗ് ബോസ് അല്ലേ ശ്രദ്ധിക്കേണ്ടത്. കാരണം പക്ഷേ ബിഗ് ബോസ് വേറെ കാര്യമുണ്ട്. ഇപ്പൊ ഇവരെല്ലാം കയറ്റി വിട്ടത് ഇവരെന്തെങ്കിലും ഇല്ല എന്നും കാണിക്കുന്ന വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഇത് കളിക്കാനൊന്നുമില്ല. എന്നാ കാരണം എന്നറിയാം?
പക്ഷെ അവിടെ ഇത്രയും ദിവസമായിട്ട് ഒന്നും ഒരു എന്താ പറയണ്ടേ, ഒരു തീരെ ഒരു ഇതും തോന്നാത്ത ഒരാൾ എന്ന് പറയുന്നത് ഒന്ന് രേണു സുധിയും ഒന്ന് ശാരികയും ഒക്കെ തന്നെയാണ് അല്ലേ?
അതെ അതെ, ശാരിക, ഈ ശാരികയും സരികയും ഒക്കെ കണക്ക് തന്നെയാണ് മനസ്സിൽ.
ആ ബിഗ് ബോസ് തന്നെ പറയുന്നതായിട്ടില്ലേ, നിങ്ങൾ വേറെ കണ്ടന്റ് ഒന്നും തരുന്നില്ല, പിന്നെ ഞാൻ എന്ത് ടോപ്പിക്കാ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ തരണ്ടേന്ന് ആലോചിച്ച് നോക്കിയപ്പോ.
പിന്നെ അതെ അതെ അതെ, അത് ശരിയാണ്. എന്താ വെച്ചാൽ ഈ ശാരികയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനോർത്ത് ഈ ഗർജിക്കുന്ന സിംഹമായിരിക്കും, പെൺപുലിയായിരിക്കും എന്നല്ലേ ഞാനോർത്തിന്.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു.
പക്ഷെ ഇവിടെ വന്നപ്പോഴേ സീറോ ആയി എന്നേ പറയാനുള്ളൂ. ആകെയുള്ളത് പറഞ്ഞാൽ ഭർത്താവിനെ പറ്റിയിട്ടുള്ള നാല് കുറ്റാന്ന്, അതാരും മൈൻഡ് ചെയ്യുന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും കൂടി കമന്റിൽ എഴുതുന്ന ഇതാണ്, നിന്റെ കൂടെ അയാൾ ഇത്രയും ദിവസം നിന്ന് തന്നെ വലിയ അതായത് ശാരിക ഭർത്താവിന്റെ പറ്റിയിട്ട് കുറച്ച് കുറ്റം പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിന്, അതിന്റെ അടിയിൽ മുഴുവൻ തന്നെ ശാരികക്ക് എതിരാന്ന്. എന്താ അറിയാ, നിന്റെ കൂടെ ഇയാൾ നിന്ന തന്നെ എന്തോ ഭാഗ്യം നോക്കായിരുന്നു, അയാൾ രക്ഷപ്പെട്ട്, അയാൾക്ക് നന്ദിയുണ്ട്. അയാളെയാണ് ശരിക്കും ബിഗ് ബോസ് കൊണ്ടുവരേണ്ടത് എന്റെ അഭിപ്രായത്തിന്. മനസ്സിലായ?
എനിക്ക് അതിലൊന്നും ഞാനൊരു അഭിപ്രായം പറയുന്നില്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
അല്ല, പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഒരു കാര്യം പറയുന്നത്, ഈ ബിഗ് ബോസ് വരും, ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണോ ഈ പേഴ്സണൽ കാര്യം എടുത്ത് വിളമ്പണ്ട്?
ചിലപ്പോ അവരെന്താ അനുഭവിച്ചിട്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിലൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല. അതെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ റൗണ്ടിനോട് തന്നെ യോജിപ്പില്ല.
അയാൾ അയാളെ അല്ല, അയാൾ അയാളുടെ വഴിക്ക് പോയി. പക്ഷെ അത് കഴിഞ്ഞ് ഇന്റർവ്യൂ കൊടുത്താണ് ഞാൻ ഇങ്ങനെയാന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാൻ. കാരണം എന്താ വെച്ചാൽ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് കുറെ കൂറത്തരാന്ന് കാണിച്ചിരിക്കുന്നത്, ജനങ്ങൾ വടിയെടുത്ത് കഴിഞ്ഞാൽ അടിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ പോലെയാന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു സാധാരണക്കാരിയാന്ന് വരുത്താൻ വേണ്ടിയിട്ട് പല അടവുകളും പ്രയോഗിക്കുന്നതാണ്. പക്ഷെ അതൊന്നും വിജയിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഈ സരികേനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ സരികയാണ് വേസ്റ്റ് തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിന്.
അത് ഞാൻ മറന്നു.
എന്തിനു വെറുതെ അതല്ലേ പറയുന്നത്?
അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന് പോലും ഓർമ്മയില്ല കേട്ടാ.
ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ ഈ ശൈത്യനൊന്നല്ല പറഞ്ഞുകൊണ്ടത്, അത് ഉണ്ട്.
സരിക പക്ഷെ ഇന്ന് ഗെയിമിൽ എന്താണ്ടൊക്കെയോ കാണിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
പക്ഷെ ഞാൻ പറഞ്ഞ അവിടെ ഇനി പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സരികേന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റേ ഇവളുണ്ടല്ലോ ആര്, അല്ല ശൈത്യ അവിടെ നിൽക്കട്ടെ, ഒരു കണക്കിനവിടെ നിൽക്കട്ടെ.
ശൈത്യം ഒന്നും അവിടെ ചെയ്യുന്നില്ല.
ഇനി ഇപ്പോഴടുത്ത രേണു സുധീനെയും മറ്റേ ഇവരെയും കാറ്റൊന്ന് പരിഗണിച്ച് കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്.
രേണു സുധി ഒന്നും നോമിനേഷനിൽ വന്നിട്ട് പോലും ഇല്ല.
രേണു സുധി ഒന്നും വരത്തില്ല, വരുത്തുകയും ചെയ്യില്ല.
ഇനി നോമിനേഷനിൽ വന്നാൽ ആർമിക്കാരുണ്ടെന്ന് അവര് തന്നെ പറയുന്നേ.
അതല്ലേ പറയുന്നായിരുന്നു, ഭയങ്കര ഭയാന്ന്. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടാ, ഈ രേണു സുധീന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആർമിക്കാർക്ക് വരെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെല്ലാം കൈയൊഴിഞ്ഞു. എന്നാ അറിയാ, ഇത് മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ആ പരസ്യം പോലെ ആയിപ്പോയി.
അതാരോ പറയുന്നുണ്ട് പുറത്ത് PR-ന് വെച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാതോർന്ന് പറയണം, എന്നാലേ PR-ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ഇതല്ല, ഇതിപ്പോ മിക്കവാറും പറയുന്നത് എന്തായിരിക്കും എന്നറിയാം. ഇനി അടുത്ത പ്രാവശ്യം ഏതെങ്കിലും ക്യാമറേൻ്റെ മുമ്പ് പോയിട്ട് പറയും, എടാ എല്ലാവരും കൂടെ ഒന്ന് എനക്ക് വേണ്ടിയിട്ട് നല്ലോണം വർക്ക് ചെയ്യണേ, നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇരിക്കുന്നതെന്ന്.
അല്ല, renu sudhi ഇപ്പൊ രേണു സുധിന്റെ പേജിലൊന്നും വരുന്ന ഉണ്ട്, മീൻസ് മുന്നത്തെ അത്രയില്ല ആ ഒരു സംഭവം വന്നിട്ടില്ലേനോ?
ആ
എന്തായിരുന്നു പിന്നെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഞാൻ നോമിനേഷനിൽ വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, അത് ഓക്കെയാന്ന്. പക്ഷേ എന്നറിയാ, ഈ പേനിന്റെ സംഭവത്തോടുകൂടിയിട്ട് ആളങ്ങ് തീർന്നു, ആള് തീർന്നു.
അതൊരു സത്യമാണ്.
അതായത് ഇനി പുറത്തു വന്നു കഴിഞ്ഞാൽ പഴയ പോലെ ഇതൊന്നും കിട്ടുന്നത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നുണ്ടാ? നീ പ്രതീക്ഷിക്കുന്നുണ്ടാ?
പക്ഷെ ആള് പറയുന്നത് അത് പേനല്ല, അത് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴത് ഇളകി വരുന്ന ഗമ്മാണ് എന്നൊക്കെയല്ലേ പറയുന്നത്.
ആ അല്ല അല്ല, ആളൊക്കെ വൃത്തിയില്ലാന്ന് എല്ലാവർക്കും അറിയാം. ആളത്ര വൃത്തി.
അതെന്റെ ആറ്റിറ്റ്യൂഡാണ് തല ചൊറിയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്?
ആ ആ അത് അത് ശരിയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് പഴയ ആ ഒരു ഇതൊന്നും എനിക്ക് കിട്ടും, രേണുവിന് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമേ ഇല്ല. കാരണം പഴയ ആ ഒരു ഇതെല്ലാം പോയായിരുന്നു. ഇനിയിപ്പോ അവർക്ക് വേറെ കാര്യമുണ്ടേ, അവർക്ക്.
ഇത് ബിഗ് ബോസ് എന്ന് പറയുന്നത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് പബ്ലിസിറ്റി തന്നെയല്ലേ?
അതെ അതെ അതെ, അതത്രേ ഉള്ളൂ.
ആ, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അതില് ഇപ്പം എന്താ പറയണ്ടേ, ഈ അലൻ ജോസ് പരേര എന്ന് പറയുന്ന ഒരാൾ എന്തെങ്കിലും മഹത് കാര്യങ്ങൾ ചെയ്തിട്ടാണോ ആൾ ഇത്രയും വൈറലാവുന്നത്?
അല്ല, അത് ശരിയാണ്. പക്ഷെ അയാളെല്ലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയും. ഇന്ന് renu sudhi പറഞ്ഞ് ഞാൻ കുളിക്കത്തില്ല എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും renu sudhi കുളിക്കാറില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അതൊന്നും പിന്നെ പറയാനൊന്നുമില്ല കൃത്യമായിട്ട്. കാരണം renu sudhi ഞാൻ പറഞ്ഞില്ല, അവിടെ എല്ലാവരും.
അല്ല, ഒരാൾ കുളിക്കുന്നതും കുളിക്കാത്തതും അവരുടെ ഇഷ്ടല്ലേ. അതിനകത്ത് തന്നെ വേറെ ഉള്ളവർ കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
അതെ
ഒരാള് എനിക്ക് വ്യക്തി ശുചിത്വം വേണമെന്ന് അവർ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ് അല്ലേ?
അതെ അതെ, അത് തീർച്ചയായിട്ടും. അതേ, വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്നറിയാം, ഈ അനീഷിനെ നല്ല രീതിയിൽ ഷാനവാസ് ഇത് ചെയ്യുന്ന അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അത് തോന്നുന്നുണ്ട്.
പക്ഷെ അവർ തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ബോണ്ടിങ് ഇനി എന്ത് ബോണ്ടിങ് ആയിക്കഴിഞ്ഞാലോ പിന്നെ അയാള് ആ ഒരു ഇതുണ്ടല്ലോ,
ഷാനവാസും അക്ബറും തമ്മിലുള്ള ഗെയിമാണ് കുറെ കൂടി ഫിസിക്കലൊക്കെ ആയി പോകുന്നത്.
അത് അത് അസൂയന്റെ കുറച്ച്, അതെനിക്കറിയില്ല.
അതെ, അതെനിക്കും തോന്നി.
അതെന്താ വെച്ചാൽ രണ്ടുപേരും ഞാൻ പറഞ്ഞു ഇവരൊക്കെ ബിഗ് ബോസിന്റെ ആളാണ്.
I means ആ ഒരു
ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ ആളാണ്.
അവരാദ്യം അക്കു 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 എന്ന് വിളിച്ചോണ്ടിരുന്നതാണ്.
ആ ഇവരൊക്കെ അതായത് ഇവനിപ്പോ സ്റ്റാർ സിംഗറിൽ വർക്ക് ചെയ്യുന്നത്, മറ്റവെന്ന് പറഞ്ഞാൽ അതിന്റെ തൊട്ടപ്പുറത്ത് മറ്റേ ഫ്ലോറിലുണ്ട്.
ഇപ്പൊ നോക്കുമ്പോ അക്ബർ അക്ബർ.
അപ്പൊ സീരിയലായിട്ടും ഇതായിട്ടും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേ ടീമാണ്. അപ്പൊ ഇവരിങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാനാ മുന്നിൽ ഞാനാ മുന്നിൽ എന്ന് അസൂയാണ് ഇവർക്ക്, അല്ല വേറെ
എന്തായാലും അവരൊക്കെ ടോപ്പ് 5-ൽ വന്ന് കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. ഇനി വൈൽഡ് കാർഡ് ആരൊക്കെയാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് വരുമോ? അയ്യോ, അത് അവരല്ലാണ്ട് വേറെ ആരും വരാനാ?
വൈൽഡ് കാർഡ് ആരൊക്കെയാ വരുന്ന പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല, ഈ അനീഷ് ഇനിയിപ്പോ അടുത്ത ആഴ്ച മുതൽ അനീഷ് കളി മാറ്റും കണ്ടോ, അനീഷ് കളി മാറ്റും.
അനീഷ് ഇപ്പൊ ഓൾറെഡി കളി മാറിയില്ലേ?
ആ അനീഷ് ഇപ്പം കളി മാറിയിട്ട് ഇപ്പം നന്മ മരത്തിലേക്കുള്ള വരവ് വരുന്നുണ്ട്. അനീഷ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അനീഷ് നല്ല രീതിയിൽ വരും. anumol കുറച്ചുകൂടി നെഗറ്റീവ് ആവും പിന്നെ അവിടുന്ന്. അതാണ് അനുമോൾക്ക് ഇപ്പം തന്നെ ഫാൻസിന്റെ സപ്പോർട്ടാണ് അത്.
anumol പക്ഷെ നല്ല രീതിയിൽ അവിടെ ഒരു ലേഡീസിന്റെ നല്ല ഗെയിമറാണ് anumol എന്ന് ഞാൻ പറയും.
അതേ, പക്ഷേ ഒരു ഫാൻസിന്റെ നല്ല സപ്പോർട്ടിങ് അനുമോൾക്ക് ഉണ്ട്. അതാണ് അനുമോൾക്ക് തന്നെ ഏത് വോട്ടിംഗ് ബോൾ ഇട്ട് കഴിഞ്ഞാലൊക്കെ.
നിങ്ങൾ നോക്ക, അവിടെ ഇത്രയും കാലമായിട്ട് ജിസേലിനെതിരെ സംസാരിക്കാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല.
അതെ അതെ, ആ ഇല്ല ഇല്ല, anumol മാത്രമേ ഉണ്ടായുള്ളൂ.
anumol അവിടെ സംസാരിച്ചില്ലേ?
ആ അല്ല, അത് മാത്രമല്ല, ജിസൈലിന് എല്ലാവരും പാവം, അയ്യ അയ്യ പാവം, ഈ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ പൊളിച്ചു കൊടുത്തത് anumol തന്നെയാണ്.
ആ, അപ്പൊ പിന്നെ അനുമോൾക്ക് അനുമോളുടേതായ ഒരു ഗെയിം ഉണ്ട്.
അത് ഇപ്പൊ പറയാതിരിക്കാൻ വയ്യ.
ആ, അതല്ലേ പറയുന്നത്. അവള് ഇത്രയും കാര്യങ്ങൾ ഇപ്പോഴും അവള് മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അവിടെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ?
ജിസേൽ ലോകം, ഞാൻ പറയാം, ജിസേൽ ലോക ഉടായ്പ തന്നെയാണ്.
ലോക ഉടായ്പ തന്നെയാണ്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും ധൈര്യമില്ല.
അതെ അതെ അതെ
ജിസേൽ ആയിക്കോട്ടെ ആര്യനായിക്കോട്ടെ, അവര് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ളവർ അംഗീകരിച്ച് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അത് എന്നാ അറിയാം, അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ജാൻമണി ഉണ്ടായിരുന്നു, അതുപോലെ സുരേഷ് മേനോൻ ഉണ്ടായിരുന്നു. ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞൊരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, എന്നെ പണിക്ക് കഴിഞ്ഞാൽ ഒരാൾ പോലും ബസ്സിലും ട്രെയിനിലും കയറൂല, എൻ്റെ ഗുണ്ടകൾ വന്ന് അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു. ജാൻമണി നല്ലോണം ഭീഷണിപ്പെടുത്തിന്. ജാൻമണി കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ നിന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിയർ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു ഇതിലാണ് നടന്നത്.
അതെ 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 അതെ.
അങ്ങനെ ഒരുപാട്.
അതിന് ഇവരെന്താ ഒന്ന് പറയുന്നത്?
അതുപോലെ അല്ല, ജിസൈലിന് എന്തൊക്കെ പേടിയുണ്ടോ ഇവർക്ക്? എനിക്ക് സംശയമായിരുന്നു. അല്ല ഇവര്
ജിസേൽ ഒരു മോഡലൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നു പേടിച്ചിട്ടാ.
അതന്നെ, ഇനി എന്തെങ്കിലും വല്ല കോണ്ടാക്ട് ഉണ്ടോ, ഇനി ലാലേട്ടൻ്റെ അടുത്ത ആളാണോ എന്നുള്ള ഒരു പേടിയുണ്ടോ? അതുപോലെ തന്നെ ആര്യനിന് എന്തെങ്കിലും പേടിയുണ്ടോ? അതുകൊണ്ടാണ് ഈ അപ്പാനിയിൽ എന്തെങ്കിലും ഒരു അപകർഷണം കിട്ടുന്ന ചോദിച്ചാൽ അവിടെ ഇങ്ങനെ കടിച്ചു പോങ്ങി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ശരിക്കും അപ്പാനിയെല്ലാം ഒറ്റക്ക് നിന്നിരുന്നെങ്കിൽ നല്ലൊരു വേറെ ലെവലായി പോയേനെ.
മനസ്സിലായോ? പിന്നെ ഒറ്റ അയാൾ വേറെ ലെവലിലല്ലേ.
ഉം.
അപ്പോ ഇത്രല്ലേ പറയുള്ളൂ.
ആ, തൽക്കാലം ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു.
അപ്പോ അതെ അതെ അത്ര തന്നെ. അത് മൊത്തത്തിൽ എടുത്ത് കുഴപ്പമില്ല, ലൈവായാലും കണ്ടിരിക്കാനും അതുപോലെ തന്നെ ആ അടിയും പിടിയെല്ലാം ഉള്ളതുകൊണ്ട് കണ്ടിരിക്കാനൊക്കെ അതെ അതെ ഓണായിട്ടുണ്ട്.
ലൈവ് ആയാലും നല്ല രീതിയിൽ തന്നെ കണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ബിഗ് ബോസ് ഒന്ന് ഓണായതല്ലേ?
അത് ഓനിയെല്ലാം കൂടിയിട്ടൊന്ന് ഓണാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ അതെ അതത്രേ ഉള്ളൂ അത്.
ധോനിയലിന് മെയിൻ ആയിട്ട് റെനക്കെതിരെയുള്ള ഗെയിമേ ഉള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക, ഒരു പ്രായം എന്നുള്ള ഒരു സംഭവം അവിടെ വന്നിട്ടില്ലേ?
പക്ഷേ ഞാൻ എന്നോടൊരു കാര്യം പറയുന്നത്, ഇന്നത്തെ ഒരു സംഭവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓനിയലായാലും മറ്റവനായാലും ശരിക്ക് ചൂടാകേണ്ടത് ആര്യനോടാണ്. ആര്യനാണ് അവിടെ കിടന്ന് ഗോഷ്ടി കളിച്ചത്, നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ട്.
പക്ഷെ റെന എന്ന് പറയുന്ന ആള് ആൾക്കാർ തീരെ റെസ്പെക്ട് ചെയ്യാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഈ റെന എന്ന് പറയുന്നത് റെസ്പെക്റ്റ് ഇല്ലാത്ത കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെസ്പെക്റ്റേ ഇല്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ല അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക്, ഞാൻ അതല്ലേ എന്നോട് ഇതിനൊക്കെ പറഞ്ഞത്. അതായത് ഈ റേനയൊന്നും പിന്നെ എന്താ പറയുക, പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും കുട്ടികളെ പോലും കേൾപ്പിക്കാൻ കഴിയില്ല.
ആ സത്യമല്ലേ?
അത്ര വളരെ അത് ഒരിതുമില്ല.
ഞാനതിങ്ങനെ ആലോചിച്ചു, ഇവരെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആളെ കൊണ്ടുവരുന്ന ഒരു വലിയൊരു ഷോയില്, എന്നാ 11 +1-ന് പഠിക്കുമ്പോ ഞാൻ ഇവനെ പ്രേമിക്കുന്നു, ഇതൊക്കെയാണോ ഞാൻ ഇങ്ങനെ വിചാരിച്ചത്.
അത് ആ അത് വളരെ, അതായത് വളരെ മോശമായ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ടോപ്പിക്കാണ് പറയുന്നത്. ഒരു റെസ്പെക്റ്റ് ഇല്ല. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എന്തോ
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ഇതൊന്നും അല്ല ഒരു കാര്യം അല്ലെ?
അതെല്ലാം വെറും ഞാൻ പറഞ്ഞല്ലോ.
ഇതൊന്നും ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള ഒരു കാറ്റഗറിയിലൊന്നും
അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഇൻഫ്ലുവൻസർ കാറ്റഗറിയിൽ നിന്നല്ല ഇവർക്ക്. ഞാൻ പറഞ്ഞു ഇവർ ഏത് തരത്തിലാണ് ഇവർ ഇന്റർവ്യൂ ചെയ്തതിന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവർ നല്ലവരെല്ലാം പിടിച്ച് ഒഴിവാക്കിയിട്ട് പിന്നെ ഇതെന്തോ അതല്ലേ ഞാൻ പറയുന്നത്, പ്ലസ് ടുവിന് പഠിക്കുമ്പോ പ്രേമിച്ചത് ഞാൻ,
ഇവര് ലൈഫിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് ചെയ്തവരെയാണ് ബിഗ് ബോസ് ഷോയിൽ കൊണ്ടുവരുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഈ ഒരു അതെ, അതല്ലേ പറയുന്നത്, അതിലെന്താ അച്ചീവ്മെന്റ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതല്ലേ പറയുന്നത്.
ഇനി സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ഫോളോവർ ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോ.
അപ്പൊ
പക്ഷെ അതിന് ഇതൊരു മാനദണ്ഡമല്ല.
ആ
നമ്മൾ ഇതിനിടയ്ക്ക് ഒരു കുട്ടി ഇതേപോലെ പോയിട്ട് എന്താ അമലോ അതിനും ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ 2 ദിവസം കൊണ്ട് ഒരു ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ആയല്ലോ അല്ലേ?
അത് ശരിയാണ്, അതങ്ങനെ ആയിട്ടുണ്ട്. അതാണ് ഇവരുടെയൊക്കെ വിജയം എന്ന് പറയുന്നത്. അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച്
കുറെ നീണ്ടുപോയി, കുറെ നീണ്ടുപോയി.
അത് കുഴപ്പമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.